ആശാനെ നമസ്കാരം. അപ്പൊ അങ്ങനെ നമ്മൾ ആശാൻ മൂവി കണ്ടിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഗംഭീര പടം. എൻ്റെ പൊന്നോ ഇന്ദ്രൻ സേട്ടൻ കോറ്, എൻ്റെ പൊന്നോ ഇന്ദ്രൻ സേട്ടൻ്റെ ആക്ടിങ് ലെവല്, പ്രായം, സൗന്ദര്യം, സ്റ്റാർഡം ഇതൊന്നും ഒന്നുമല്ല മലയാള സിനിമയ്ക്കെന്ന് തെളിയിച്ച് കാണിച്ച ഒരൊറ്റ ഒരു മനുഷ്യൻ ഇന്ദ്രൻ സേട്ടൻ. എന്താ ഒരു ആക്ടിങ്, ഷോ, ഒരു രക്ഷയില്ലാത്ത അഭിനയം. അതും ഈ പടത്തിൽ ഇന്ദ്രൻ സേട്ടൻ്റെ ഒരു ഗെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ ബ്രൂസിലിയാടാ ഇത്, ബ്രൂസിലിയുടെ കൂട്ടിരിക്കുന്നത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ സേട്ടൻ ആറാടി എന്ന് തന്നെ പറയാം ഈ ഒരു പടത്തില്. പിന്നെ ഈ പടത്തിൽ എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ ചെയ്തത് ജോമോൻ ജ്യോതിർ. അത്യാവശ്യം അടിപൊളിയായിട്ട്, അതായത് ജോമോൻ ജ്യോതിറിന്റെ ഒരു സീരിയസ് ക്യാരക്ടറായിട്ട് വരുന്നൊരു പടമാണിത്. മീൻസ് ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള പടങ്ങളെല്ലാം ഭയങ്കര ഫൺ കോമഡി ആ ഒരു പാറ്റേണിൽ പോകുന്നതാണെങ്കിൽ ഇത്തിരി സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ജോമോൻ ജ്യോതിർ ചെയ്ത് കണ്ടപ്പം അത് ഭയങ്കര ഒരു രസമായിട്ട് തോന്നി എനിക്ക്. കാരണം വേറൊരു ഫീല് തോന്നി. ഒരു ഒരു അടിപൊളി ഒരു ആക്ടറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോമോൻ ജ്യോതിർ. സോ ആ ഒരു ആക്ടിങ് ലെവൽ ഈ ഒരു പടത്തിൽ കൂടെ നമുക്ക് കണ്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള കുറേ സീക്വൻസിലൂടെയൊക്കെ പുള്ളി ഇങ്ങനെ അഭിനയിച്ച് പോകുന്നുണ്ട്. ഭയങ്കര രസമായിരുന്നു അത്. പിന്നെ അബിൻ ബിനോ ഉണ്ടായിരുന്നു. അതെല്ലാ പടത്തിലെയും പോലെ തന്നെ ഒരു ക്യാരക്ടർ അത്യാവശ്യം നൈസായിട്ടുള്ളൊരു ക്യാരക്ടർ. ആദ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പടത്തിൽ ഷോബി തിലകനുണ്ട്. എൻ്റെ മക്കളെ, ഞാൻ സാധാരണ പുള്ളിക്കാരനെ സീരിയലുകളിലും പിന്നെ ഡബ്ബിങ്ങിലും ഒക്കെയാണ് കണ്ടിട്ടുള്ളത്. മറ്റേ ബാഹുബലി ഡബ്ബിങ് അതൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. ബാഹുബലി ആണോ കെ ജി എഫ് ആണോ എനിക്കതൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ പുള്ളിയുടെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ കൂടുതലും എക്സ്പീരിയൻസ് ആയിട്ടുള്ള പുള്ളിയെ. പക്ഷേ ഒരു സിനിമയ്ക്കകത്തിൽ ആദ്യമായിട്ടൊരു ഒരു ഒരു എന്ത് പറയുന്നത് ഒരു ഒരു സ്ക്രീൻ നിറഞ്ഞു നിൽക്കുന്നൊരു സംഭവം കുറേ സമയത്തേക്ക് പുള്ളിയുണ്ട് സിനിമയിൽ. അതായത് സ്റ്റാർട്ട് ടു എൻഡ് പുള്ളി ഈ സിനിമയുടെ ഒരു വലിയൊരു പില്ലറായിട്ട് ഉള്ള ഒരു മൂവിയാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സംഭവം. പുള്ളിയുടെ ആക്ടിങ് ലെവലും ആ ഒരു സംഭവമൊക്കെ എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ സിനിമയിൽ കാണുന്നത് പുള്ളിയെ. ആദ്യമായി ഇതിനു മുമ്പ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പക്ഷെ ഇങ്ങനെ തിയേറ്ററിൽ പോയിട്ടൊരു ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സിനിമയിൽ ഞാൻ പുള്ളിയെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഷമ്മിച്ചേട്ടൻ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ശോഭിച്ചേട്ടനെ എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ലാസ്റ്റായിട്ട് വിലായത്ത് ബുദ്ധയ്ക്കകത്തിലെ ഷമ്മിച്ചേട്ടൻ എങ്ങനെയായിരുന്നോ ആക്ട് ചെയ്ത് ആ ഒരു തിലകൻ ചേട്ടൻ്റെ ആ ഒരു റെഫറൻസ് ഒക്കെ ഇട്ട് ചെയ്തത് അതേ ഒരു ഫീല് എനിക്ക് ശോഭിച്ചേട്ടനിലും കിട്ടി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പോർഷൻസിലൊക്കെ എന്തൊക്കെയോ ഒരു പ്രത്യേകത എനിക്കങ്ങനെ ഫീൽ ചെയ്തു. പിന്നെ ഈ പടത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ബിബിൻ പെരുമ്പള്ളിയാണ്. പുള്ളിയുടെ ഒരു ആക്ടിങ് ലെവല്, പുള്ളിയുടെ ഒരു ആക്ടിങ് സ്കില്ല് ഈ ഒരു പടത്തിൽ നമുക്ക് ശരിക്കും കാണാം. കുറച്ച് ക്ലോസ് ഷോട്ടുകളും ഫേസിൻ്റെ കുറച്ച് എക്സ്പ്രഷൻസും അങ്ങനെയൊക്കെയുള്ള കുറേ സീനുകളൊക്കെ പുള്ളി അടിപൊളിയായിട്ട് അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. സംഭവം നൈസായിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ ഒരു ഒരു വളിപ്പ് ക്യാരക്ടറായിട്ട് ഈ ഒരു മൂവിയിൽ വന്നിട്ടുണ്ടെങ്കിലും പക്ഷേങ്കിൽ പുള്ളി നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും. പുള്ളിയുടെ ക്യാരവാനകത്തിലിരിക്കുന്ന കുറച്ച് സീനുകളും കാര്യങ്ങളും ഉണ്ട്. അത് ഭയങ്കര ഫണ്ണായിട്ടും ഭയങ്കര രസമായിട്ടും പുള്ളി ആക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പടത്തിന്റെ ആക്ടിങ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു ആക്ടിങ് ലെവലുള്ള ആക്ടേഴ്സിനെ വെച്ചിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പടം അത്ര രസമായിരുന്നു കാണാൻ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിൽ നമ്മൾ ഞെട്ടിപ്പോവും ഇന്ദ്രൻ ചേട്ടൻ്റെ ആക്ടിങ് കണ്ടു കഴിഞ്ഞാൽ. ഇതങ്ങനൊരു പ- പടമാണ് ഇത്. ആക്ടിങ്, സിനിമ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ മൂവിയാണ്. കാരണം ആക്ടിങ് പാഷനായിട്ട് കൊണ്ടു നടക്കുന്നവർക്കും പിന്നെ ഇതിന്റെ പുറകെ വർഷങ്ങൾ കൊണ്ട് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നവർക്കും ഒക്കെ ഈ ഒരു പടം കാണു കഴിഞ്ഞാൽ ഭയങ്കര കണക്ടിങ് ആയിരിക്കും. ഇതിന് അത്യാവശ്യം നല്ലൊരു സ്റ്റോറി ഉണ്ട്. ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ, ആദ്യം ഇങ്ങനെ തുടങ്ങി വന്നു ആ ഇന്ദ്രൻ ചേട്ടന്റെ എൻട്രിയോട് കൂടി പടം ഭയങ്കര ലെവലിൽ നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരു നോർമൽ രീതിയിലുള്ള ചിരി നമുക്ക് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. ചില സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ ഇന്ദ്രൻ ചേട്ടന്റെ പടത്തിലൊക്കെ കണ്ടിട്ടുള്ള മുഖത്തിന്റെ കുറച്ച് എക്സ്പ്രഷൻസും സാധനങ്ങളും ഒക്കെ അത് ഈ മീശ വെച്ച് കഴിയുമ്പം ഇന്ദ്രൻ ചേട്ടന്റെ ആ ഈ ഒരു ഡിഫറെന്റ് ലുക്കിലോട്ട് വരുമ്പോഴത്തേക്കും മാസ് ഗെറ്റപ്പിലോട്ട് വരുമ്പോഴത്തേക്കിനും ആ ഒരു ഫേസ് വെച്ച് ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചിരി ഉണ്ടല്ലോ, എന്റെ പൊന്നോ അതാണ്. ഓ ഈ ക്യാമറ വെച്ചിട്ട് ആക്ഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പുള്ളിയുടെ ഈ രണ്ട് മീശ ഇങ്ങനെ ഇരുന്ന് അനങ്ങും. എന്ത് കോമഡിയാണെന്നറിയാം. ആ ഒരു മുഖത്തിന്റെ ആ ഒരു ചെറിയൊരു ചലനം മതി നമ്മൾ അത്രയായിട്ട് അടിപൊളിയായിട്ട് ചിരിച്ച് പണ്ടാരടങ്ങി പോകും. സോ ഞാൻ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് പറയാണ്, പടത്തിന്റെ ഒരു ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് നമ്മൾ പണ്ടാരടങ്ങും. പക്ഷെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴത്തേനും പടം ഭയങ്കര സീരിയസ് ഒരു മാറ്ററിലോട്ട് മാറും. ആ ചിരിയും കളിയൊക്കെ അങ്ങ് മാറിയിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് കുറച്ച് ഇമോഷണൽ ടച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പടം അങ്ങനെ പോകും. മമ്മൂട്ടി ആയിക്കോട്ടെ ലാലേട്ടനായിക്കോട്ടെ അവരുടെയൊക്കെ പടം നമ്മൾ തിയേറ്ററിൽ പോയിരുന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പം ഓഡിയൻസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നൊരു കയ്യടിയും ബഹളവും ആ ഒരു ആംബിയർ അറ്റ്മോസ്ഫിയർ ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു സാധനം എനിക്ക് ഈ ഈ ഒരു പടത്തിൽ നിന്ന് കിട്ടി. ഒരു ഒരു ഷോട്ടുണ്ട് ഈ പടത്തിലൊരു കിടിലൻ ഷോട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു മിനിറ്റ് തൊട്ട് ഒന്നര രണ്ട് മിനിറ്റോളം നീണ്ടു വരുന്നൊരു കിടിലൻ ഡയലോഗ് തമിഴിൽ കീച്ചിട്ടുണ്ട് ഇന്ദ്രൻ ചേട്ടൻ. പവർ സാധനം അത്. ഓ അത് കഴിഞ്ഞിട്ട് പിന്നാണെങ്കിൽ കഥകളി, ലാസ്റ്റില് കഥകളി വച്ചിട്ട് മുഖത്തിന്റെ എക്സ്പ്രഷനും കുറേ ഒരു സാധനം ഒരു രണ്ട് മിനിറ്റും അത് നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും. അവൻ്റെ ആ ഒരു സീനിൽ എവിടെയും കട്ടില്ല, അത്രയും സാധനം. എൻ്റെ പൊന്നു, ഇ- ഇതാണ് ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ, it's A complete actor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സംഭവം. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇന്ദ്രൻ ചേട്ടൻ ഒരു കംപ്ലീറ്റ് ആക്ടറാണ്. ഗംഭീര പെർഫോമൻസ്, ഗംഭീര പെർഫോമൻസ്. എനിക്ക് തോന്നുന്നില്ല ഇതുപോലൊക്കെ ഏതെങ്കിലും ഒരു നടന്മാർക്ക്, അതായത് ടോപ്പിൽ നിൽക്കുന്ന ടോപ്പ് ക്ലാസ് നടന്മാർക്ക് ഇത് ഞാനൊന്ന് കണക്ട് ചെയ്യാം, പൃഥ്വിരാജിന് പോലും ഇങ്ങനൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സി, ഇതെന്റെ പേഴ്സണലായിട്ട് പറയുന്നതാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ ഈ ഒരു ക്യാരക്ടർ ഇന്ദ്രജൻ ഇന്ദ്രൻ ചേട്ടൻ ചെയ്തു വെച്ചേക്കുന്ന ഈ ഒരു ക്യാരക്ടർ എനിക്ക് അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഒട്ടും കിട്ടുന്നില്ലെന്നേ. അത്രയ്ക്ക് ഗംഭീരമായിട്ട് ഇന്ദ്രൻ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. സോ പടം പോയി എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. അപ്പോൾ എന്തായാലും പുതിയ മൂവിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും it's me Anoop, bye bye.